Hey guys, welcome to City Scoop. നിങ്ങൾക്ക് momos ഇഷ്ടമാണോ? അടിപൊളി അഫോർഡബിൾ പ്രൈസിൽ momos കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ kazhakootam ത്ത് അങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്.
ബല്ല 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 ബല്ലാത്ത ജാതിയോം വല്ലാത്ത ജാതി വിട്ടില്ലാത്ത ജാതി ആരും കൊല്ലാത്ത വ്യാധി ഓന
ഇത് ബീഫ് സ്റ്റീംഡ് momos ആണ്. ഇതിന്റെ കൂടെയുള്ള മയോ ആക്ച്വലി ഇത് കോമ്പിനേഷൻ എന്താണെന്ന് വെച്ചാൽ ചിമിച്ചൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അർജന്റീനിയൻ സോസാണ്. ഇത് നൈസാണ്, നോക്കട്ടെ.
പിള്ളായി
ഇതിന്റെ ഉള്ളിൽ ആ ബീഫ് ഉണ്ടല്ലോ, ഭയങ്കര ഇത് കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ, പറഞ്ഞറിയാം. പക്ഷെ നല്ല രസമുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അതാണ് ഇതിന്റെ അകത്തൊരു ടെക്സ്ചർ നോക്കിയേ, നല്ല ക്വാളിറ്റി ഉള്ള ഫില്ലിങ്സ് ആണ് കേട്ടോ. സോ ഇതാണ് ഫ്രൈഡ് പനീർ momos. സോ ഇതിന്റെ കൂടെയുള്ള കോംബോയാണ് ഈ ഒരു മീസോ എന്ന് പറയുന്ന മയോ. ഇതൊരു ജാപ്പനീസ് മയോ ആണ്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതിന്റെ ടെക്സ്ചർ ഉണ്ടല്ലേ, ഞാനത് കാണിക്കുമ്പോൾ തന്നെ പിന്നെ കൂടുതലൊന്നും പറഞ്ഞ കാര്യം, നല്ല രീതിയിലാണ് ഇതിൻ്റെ അകത്ത് ഫില്ലിങ് വരുന്നത്. ഇപ്പോൾ പനീർ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പനീർ സ്റ്റഫ് ചെയ്തിട്ടുണ്ട്.
ജാതി വിട്ടില്ലാത്ത ജാതി ആരും കൊല്ലാത്ത വ്യാധി
ലൊക്കേഷൻ മറക്കണ്ട, momoji. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നോ പാർക്ക് ഫേസ് 1-നും അതുപോലെ തന്നെ നമ്മുടെ മന്തി മനസ്സില്ലേ അതിന്റെയൊക്കെ ഇടയിലായിട്ടാണ് വരുന്നത്. സർവീസ് റോഡിലാണ്.
ജാതി ഞമ്മള് പൊല്ലാപ്പില്ലായി വല്ലാത്ത ജാതി ഞമ്മള് പൊല്ലാപ്പില്ലായി.